ഇന്ന് ഞാൻ വൈകുന്നേരം ഒന്ന് ഞെട്ടി എന്ന് പറയാമല്ലോ. വേറൊന്നുമല്ല, വെളിച്ചെണ്ണ വാങ്ങിച്ച് അതിൻ്റെ വില കെട്ടിയ കേട്ടിട്ടാണ് ഞെട്ടത്. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ തിരക്കിയായിരുന്നു വെളിച്ചെണ്ണ കേരയുടെയാണ് ഞാൻ ചോദിച്ചത്. നമുക്കൊരു വിശ്വാസമാണ്, വെറും അത് കേരയാണ്, ചിലപ്പം വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല എന്നുള്ളത്. അപ്പം വൈകുന്നേരം തരാമെന്ന് പറഞ്ഞിരുന്നു. കാരണം വില കൂടുതലായതുകൊണ്ട് ആൾക്കാർക്കൊരു മടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ സാധാ ഇങ്ങനെയുള്ള വെളിച്ചെണ്ണകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അപ്പോൾ ഞാൻ തിരക്കിയ സമയത്ത് ആ കടയിലെ അമ്മ എനിക്കൊരു കുപ്പിയിലുള്ള വെളിച്ചെണ്ണ എടുത്തു തന്നു. അപ്പോൾ അവരുടെ ആ ഇതിൽ ഒട്ടിച്ചേക്കുകയാണ്, ഈ വെളിച്ചെണ്ണയിൽ ഏതെങ്കിലും തരത്തിലുള്ള മായം കണ്ടെത്തിയാൽ ഇരുപത്തി അയ്യായിരം രൂപ പാരിതോഷികമായിട്ട് നൽകുമെന്ന്. അയ്യോ, അപ്പം സാറവിടെ നിൽപ്പുണ്ടായിരുന്നു, അവിടെ ഉണ്ട് മോൻകുട്ട. അപ്പം ഞാൻ പറഞ്ഞ, സാറേ ഇത് കണ്ടോ, നമുക്കൊന്ന് നോക്കിയാലോ. അങ്ങനെ എഴുതുന്നത് കാണുമ്പോഴേ ആൾക്കാർക്ക് വിശ്വാസം തോന്നിയിട്ട് വാങ്ങിക്കുമല്ലോ. അതാണ് ഒരിത്. ഒരു പക്ഷേ നല്ല വെളിച്ചെണ്ണ ആവാം, നമുക്കൊരു സാധ്യത പറയാം. പിന്നെ ചില കാര്യങ്ങളൊക്കെ ചേർത്തിട്ടത് ഏതൊക്കെ രീതിയിൽ ടെസ്റ്റ് ചെയ്താലും കണ്ടുപിടിക്കില്ല എന്ന രീതിയിലുള്ളതാണെങ്കിലും പറയാൻ പറ്റത്തില്ലല്ലോ. നല്ലതാണേലും നമുക്ക് നല്ലത് ശരി, ഓക്കെ, അത്രയേ ഉള്ളൂ. ഞാൻ വില ഒന്നും ചോദിക്കാൻ പറ്റില്ല, പോയില്ല. വൈകുന്നേരം കേര കൊണ്ടുവരുമെന്ന് വാങ്ങിച്ചു. ഇരുന്നൂറ്ററുപത്തഞ്ച് രൂപ. ആഹാ, ഞെട്ടി. പിന്നെ ഒരു സോപ്പ് പൊടി വാങ്ങിച്ചു, അൻപത്തിയഞ്ച് രൂപ. അപ്പം നോക്കിയപ്പം ഈ ഏരിയയിലൊക്കെ കുറേയധികം പച്ചക്കറി ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം വൈകുന്നേരങ്ങളിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കടകളിലൊക്കെ വാതിക്കലിങ്ങനെ ഷീറ്റ് വിരിച്ചിട്ട് ഇവിടെയൊക്കെ ഉണ്ടാകുന്ന പച്ചക്കറിയൊക്കെ കൊണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ കടയിൽ നോക്കിയപ്പോഴത്തേക്കും പയർ കുറച്ചേ ഉള്ളൂ, അതിങ്ങനെ കെട്ടിയിട്ടേക്കാണ്. പക്ഷെ കണ്ടിട്ട് എനിക്ക് തോന്നി, ഞാൻ വീട്ടിലാണോ ചോദിച്ചപ്പോൾ വീട്ടിലല്ലെന്ന് പറഞ്ഞു. അപ്പം ഏതാരെങ്കിലും കൊണ്ട് കൊടുത്തതാവാം. ഒരു കെട്ട് ഞാൻ എടുത്തു അതിനകത്തുനിന്ന്, ഇരുപത് രൂപ അങ്ങനെ അതെടുത്തിട്ടുണ്ട്. അപ്പം നാളെ വൈ ഉച്ചയാകുമ്പോഴത്തേക്കും പച്ചക്കറിക്കാർ വരും. അപ്പം അവിടെ നിന്ന് ബാക്കി മേടിക്കാം എന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ അമ്പലത്തിൽ ആഹാരമുണ്ട്, ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഉണ്ട്. രാവിലെയൊക്കെ അവിടെ ഉള്ളവർക്കൊക്കെ ഉണ്ട്. പക്ഷേ കുഞ്ഞിനെ കൂടെ നിർത്താൻ ഒരു ഇത് എന്ന് വെച്ചാൽ, ഇവള് ചില സമയത്തുണ്ടല്ലോ നമ്മളിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ എടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധം പിടിക്കും. അപ്പം ഈ ക്യൂവിൽ നിന്ന് വാങ്ങിക്കണം, വാങ്ങിച്ചിട്ട് നമ്മൾ തണൽ നോക്കി എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണമെന്നുള്ളതാണ്. അപ്പം ഇവള് താഴെ നിന്നില്ലെങ്കിൽ ഞാൻ ഇവളെയും എടുത്ത് ഈ ചൂട് ചോറും കറിയും ഒക്കെ കൂടെ എടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് എനിക്കത് റിസ്ക്കായിട്ട് തോന്നി. അതുകൊണ്ട് ഞാനിങ്ങനെ ഞങ്ങളിങ്ങനെ പോകാതെ ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. ഇനി നാളത്തെ കാര്യം, നാളെ ഇങ്ങനെ ആരോടെങ്കിലും ചോദിച്ചിട്ട് പോകണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ പറയാൻ ഇപ്പം ഒരു യാത്ര കഴിഞ്ഞ് വന്നതിൻ്റേതായിട്ടുള്ള ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ ആ ഒരു തിരക്ക് കൊണ്ട് അത് വിശദമായി സംസാരിക്കാനും പറ്റിയൊരു വീഡിയോ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഇന്നലെയൊക്കെ സുരേഷ് ചേട്ടൻ തിരക്കുന്നുണ്ടായിരുന്നു, എവിടെയായിരുന്നു, നമ്മൾ പത്രത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആദ്യം ആലോചിച്ചൊരു കാര്യമുണ്ട്, ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടാണല്ലോ പോയത്, എന്നിട്ട് എന്ത് ഇത് അത് കേട്ടില്ലേ എന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ സുരേഷ് ചേട്ടനായതുകൊണ്ട് നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചു. സുരേഷ് ചേട്ടൻ്റെ പേര് പറഞ്ഞപ്പോൾ എൻ്റെ ആങ്ങളമാരില്ല, അതായത് അച്ഛൻ, എനിക്ക് സ്വന്തമായിട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അനിയനാണുള്ളത്. അപ്പോൾ അച്ഛനും ചേട്ടനും മക്കളുണ്ട്, അവരെല്ലാം നമ്മൾ അണ്ണന്മാർ അങ്ങനെ വിളിക്കുക. അതിൽ ഒരാളുടെ പേര് സുരേഷ് എന്നാണ്. അണ്ണനെയൊക്കെ പോകുന്ന പോയപ്പോൾ കണ്ടിരുന്നു. അപ്പം ആ സന്തോഷം. Maanasam ഒന്ന് വീണിട്ടുണ്ട്. രാവിലെ ഞാൻ ക്ലാസ്സിന് പോയ സമയത്ത് എഴുന്നേറ്റിട്ടുണ്ടായത് വാതുക്കെ നിൽക്കുമായിരുന്നു. വന്നു കഴിഞ്ഞപ്പം നോക്കിയപ്പം ഒരു കാല് ഇങ്ങനെ താഴെ കുത്താത്ത, ഇങ്ങനെ കാലെ പിടിച്ച് പിടിച്ചാണ് നടക്കുന്നത്. വേദന കാണുമായിരിക്കും ആ മുട്ട് മടക്കാനും ഒക്കെ. അപ്പം ഞാനിപ്പം അമ്മ എവിടാ വീണ? അപ്പം പറഞ്ഞാൽ കണ്ടില്ല, വീണത് എവിടാന്ന് കണ്ടില്ല, മുട്ട് ചെറുതായിട്ട് പോറിയിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു വിഷമത്തിൽ നടക്കുകയാണ് ആള്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയണമെന്നൊക്കെയാണ് വിചാരിച്ചു, പക്ഷെ എല്ലാം പെട്ടെന്ന് നോക്കുമ്പോൾ മറന്നു പോകും. അങ്ങനെ എന്തായാലും ദിവസങ്ങളിങ്ങനെ പോവുകയാണ്. നാളെ ഒക്ടോബർ തുടങ്ങി നാളെ ഒമ്പതാണ്. ഇനി ഒരു നാല് മാസവും കൂടെ കഴിയുമ്പോഴത്തേക്കും പത്തിൻ്റെ എക്സാം വന്നു, മാർച്ചായി. അങ്ങനെ അടുത്ത ഒരു ഇതിലേക്ക് പോവാണ്. എന്താകുമോ എന്തോ. എനിക്കാണ് ടെൻഷൻ, പിള്ളേർക്കൊന്നും ഒരു ടെൻഷനൊന്നുമില്ല. അപ്പോൾ ഓക്കെ.